ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അയ്യോ, ഉറക്കത്തിൽ എണീറ്റിരിക്കുന്നു.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെയാണ്, പക്ഷെ ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റി. ഇന്ന് നമ്മുടെ വീട്ടിലൊരു പ്രധാനപ്പെട്ടൊരു പരിപാടി നടക്കാൻ പോണേ. ഇത്രയും ദിവസം നടന്നത് പ്രധാന പ്രധാനപ്പെട്ട പരിപാടി തന്നെയാണ്.
അതെ,
പക്ഷെ ഇന്ന് ഒരു സ്പെഷ്യൽ ദിവസമാണ്. ആ ദിവസം എന്താണ് ആ സ്പെഷ്യൽ ദിവസം?
നമ്മുടെ മണവാളനും മണവാട്ടിയും വരുന്ന ദിവസം.
അതെ, ഇന്ന് അവർ രണ്ടുപേരെയും ഇങ്ങാട് അവർ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കണ ദിവസമാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കുള്ളൂ. ചില സ്ഥലങ്ങളിൽ കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ ചെറുക്കൻ്റെ വീട്ടിലായിരിക്കും.
അതെ, തന്നെ. ആക്ച്വലി നമ്മൾ ട്രിവാൻഡ്രംകാർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ അന്ന് കല്യാണം കഴിഞ്ഞ് വൈകുന്നേരമാണ് നമ്മളൊക്കെ വരുന്നത് അല്ലേ? അപ്പോൾ പക്ഷേ ഇവിടെ തിരിച്ചാണ്, കല്യാണം കഴിഞ്ഞിട്ട് പെൺ പെൺകുട്ടിയുടെ വീട്ടിലോട്ടാണ് പയ്യനെ കൊണ്ടുപോകുന്നത്.
അതെ അതെ
എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് വന്നിട്ട് ഇന്നാണ് അടുക്കള കാണുന്ന ചടങ്ങ് അല്ലേ?
അതെ.
ഇന്നാണ്.
ചില ചില സ്ഥലങ്ങളിൽ സെപ്പറേറ്റ് ആയിട്ട് നടത്തും. നമ്മളിവിടെ ഇന്നാണ് അടുക്കള കാണാനായിട്ട് അവിടുത്തെ അമ്മ അടുക്കള, അങ്ങനെ അമ്മമാർ വന്ന് മക്കളുടെ വീട് കാണുന്ന ഒരു ചടങ്ങാണ് അടുക്കള കാണൽ.
അതെ,
അപ്പം ഇന്ന് അവിടെ അന്ന് അടുക്കള കാണലും കൂടി ഇന്നാണ്. ഇന്ന് അവരെ കൊണ്ടുവന്നാക്കലും അതോടൊപ്പം അടുക്കള കാണൽ പരിപാടിയും കൂടിയാണ്. അപ്പം
നമ്മളിവിടുത്തെ അടുക്കള തന്നെ വളരെ സ്പെഷ്യലാണ്. ഇവിടെ ഫുള്ള് വീഡിയോ കോൾ ചെയ്താണ് നമ്മൾ അടുക്കള കാണിച്ചു കൊടുക്കുന്നത് അല്ലേ? എല്ലാവരും എല്ലാവരും ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, അടുക്കള കണ്ടെന്ന് തോന്നുന്നു.
അടുക്കള എല്ലാവരും വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും ആ ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ചടങ്ങും കൂടിയാണ് ഇന്ന്.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കുറച്ച് നേരം കഴിയും, കുറച്ച് നേരം കഴിയുമ്പോൾ ഉച്ചതിരിഞ്ഞിട്ട് അവർ വരും. അപ്പം നമ്മളതിൻ്റെ രാവിലെ തന്നെ അതിൻ്റെ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളിന്ന് അവർക്ക് വേണ്ടി കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ റെഡിയാക്കാനുള്ള തിരക്കിലാണ് അമ്മയൊക്കെ. അതിനിടയ്ക്ക് ഇവിടെ വെള്ളമില്ലെന്ന്, ശോ ഒന്നും പറയണ്ട.
അയ്യോ, വെള്ളത്തിന്
ഞങ്ങളതുകൊണ്ട് ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെയൊക്കെ ഇരിക്കണം എന്നുള്ളൂ. പക്ഷെ വെളുപ്പിന് എഴുന്നേറ്റാണ് ഞങ്ങൾ കിണറ്റിൽ നിന്ന് വെള്ളം പിടിച്ച്, എൻ്റെ പൊന്നോ. പിന്നെ അമ്മ അടുത്ത അയൽവക്കത്തെ വീട്ടിൽ നിന്നൊക്കെ ഒരേ കുടം വെള്ളമൊക്കെ പോയി പിടിച്ചു മേടിച്ചുകൊണ്ട് വന്ന്.
പാവം. ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഇതുപോലെ എന്തോരം ആൾക്കാർ കാണും വെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നത്. അയ്യോ,
അതെ, നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം വെള്ളമില്ലാതായപ്പോഴേക്കും എന്തൊരു ബുദ്ധിമുട്ട്, എന്തോരം അശോ.
ഭയങ്കര വിഷമം.
ശരിയാണ്.
നമ്മളിപ്പോൾ വേ വേറെ വേറൊരു വീടിൻ്റെ, നമ്മൾ ഉണ്ണിയേട്ടൻ്റെ വീടിൻ്റെ ചാവിയൊക്കെ തന്നിട്ടുണ്ട്.
ഞങ്ങൾ വെളു
കഷ്ടം കേട്ടോ, thank you കേട്ടോ.
ആ ഉണ്ണിയുടെ നമ്മുടെ കണ്ണൻ്റെ കൂട്ടുകാരൻ്റെ ഉണ്ണിയുടെ വീട്ടിലെ താക്കോലിപ്പ ഉണ്ണിയൊക്കെ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ പഴയ വീട് ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് വെള്ളമുണ്ട്, അവിടെ പോയി കുളിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനോർത്ത് അതിനിടയ്ക്ക് നമ്മുടെ രാവിലത്തെ കുറച്ച് ജഗപൊക വിശേഷങ്ങൾ. ഇപ്പോൾ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണേണ്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ആൻറ്റി ഒക്കെ വന്നിട്ടുണ്ട്. അമ്മ തന്നെ അമ്മ വിളിക്കുന്നുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞു പോന്ന്.
അമ്മേ
അപ്പം നമുക്ക് അമ്മയും അവരെല്ലാവരും എന്തൊക്കെയാണ് ചെയ്യണേന്ന് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ച് നോക്കാം.
കാണിക്കാം. അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പോകും കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ആ
അതിന് ഭയങ്കര വിഷമമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും നാളൊരു ഫാമിലി പോലെ കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച് എൻ്റെ ലൈഫിൽ പോലും സ്വന്തം ബന്ധുക്കളുടെ വീട്ടിൽ പോലും ഞാൻ ഇത്രയും ഗംഭീരമായിട്ടൊരു കല്യാണം അല്ലെങ്കിൽ ഒരു പാർട്ടി പോലും ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ സ്വന്തം ഫാമിലി പോലെ എനിക്ക് നിൽക്കാൻ പറ്റിയാലും, സ്വന്തം ഫാമിലി പോലെയല്ല, സ്വന്തം ഫാമിലിയാണ്, അവരുടെ സ്വന്തമാണ്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇത്രയും നാൾ കൂടെ എല്ലാ കാര്യവും അവർ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും. അപ്പോൾ അതുകൊണ്ട് ഈശ്വരനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. കാരണം ഇതുപോലെ നല്ലൊരു കിടിലൻ ഫാമിലി എത്താൻ പറ്റിയില്ല, അടിച്ചു പൊളിക്കാൻ പറ്റിയാലും ഇത്രയും നല്ലൊരു നാട്ടുകാരുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ സെറ്റ് ആകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു നാട് ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം ചെയ്യണം കേട്ടോ. ഒരു വേറൊരു ലെവൽ നാടാണ്, പൊള്ളിയാണ്.
അപ്പം ഇന്ന് അശ്വിൻ പോണ വിഷമം ഞങ്ങൾക്കുണ്ട്. വൈകുന്നേരമാണ് അശ്വിൻ പോണത്. ഇന്ന് വൈകുന്നേരം പോകും. കാരണം നാളെ അവനൊരു ഷോ ഉള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ അവനെ വിടൂലായിരുന്നു.
അതെ അതെ,
പക്ഷെ രണ്ട് ദിവസം കഴിയുമ്പോൾ അവൻ വീണ്ടും വരും. രണ്ട് ദിവസം കഴിയുമ്പോൾ വേറെ ഒരു സ്പെഷ്യൽ ദിവസമുണ്ട്.
തിരിച്ചു ഞാൻ തിരിച്ചു വരാം. അത്
അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അവൻ തിരിച്ചു വരും. അപ്പോൾ പോയിട്ട് വരുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്.
ഇതാണ്
അപ്പം നമുക്ക് അകത്ത് പോയിട്ട് അവരെല്ലാവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അവരുടെ.
ഹലോ, അപ്പോൾ ദേ നമ്മൾ നേരത്തെ അടു അടുക്കളയിലോട്ട് വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോന്നപ്പോഴേക്ക് ഇവിടെ അടുക്കളയിൽ നല്ല തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ പോയി പറൂരൊക്കെ ഒന്ന് പോണവരുത് പോയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇത് ഇവിടെ ഇവിടെ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാട്ടെ. മേ
ഹായ്.
ഹായ്, ഒന്ന് തിരിയോ? ഹായ് തിരിഞ്ഞ് ചായ അളപ്പിക്കണേട്ടാ.
ഞാൻ ചായ പിന്നെ ഇന്ന് എന്റെ മകള് വന്നിട്ട് തിരക്കാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞേ. സിബിയാൻ്റെ സ്പെഷ്യൽ കുറുമക്കറി.
എന്താണ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്ങനെ പറഞ്ഞത്?
ഇല്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ട. അയ്യോ, ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, ഇഷ്ടപ്പെട്ട് തിരിഞ്ഞിട്ട് പറയാൻ. ഒശോ, ഇല്ലെന്നല്ലട്ടാ പറഞ്ഞത്. ഇഷ്ടപ്പെട്ട്. പിന്നെ അവള് മോളല്ലേ നമ്മടാ.
ആ, അവള് കഴിഞ്ഞിട്ട് മതി.
കണ്ണൻ എന്റെ മോൻ, അവളെന്റെ മോള്, മുത്ത്.
ഞാൻ അവള് കഴിഞ്ഞിട്ടുള്ളൂ.
ആ, അവള് കഴിഞ്ഞിട്ടുള്ളൂന്നൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെ. അമ്മയുടെ കണ്ണിലെ കൃഷ്ണമണികൾ ഒരു കൃഷ്ണമണിയും കൂടി ആയിരുന്നു മാത്രം അല്ലേ മേ? അല്ലേ?
പിന്നല്ല പൊളിക്കാനല്ലേ.
ആ അച്ചു, നീയാണോ ചായ തിളപ്പിക്കണ?
ഇപ്പൊ വരും നമ്മുടെ മെയിൻ താരങ്ങള്.
അതെ. അപ്പൊ താരങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്.
മധുരം കടുമധുരാക്കല്ലേട്ടാ, നേരിയ മധുരം മതി
ഇവളിവിടെ വന്ന് നിക്കണെന്ന് നിക്കണെന്ന് കരുതി ഇവളെ എന്തെങ്കിലും ചെയ്തെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇവളൊന്നും ചെയ്തിട്ടില്ല.
താരങ്ങൾക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയൊന്നല്ല നമ്മൾ ഉണ്ടാക്കണത്, വന്നവർക്ക് വേണ്ടിയിട്ടാണ്. അവര് നമ്മുടെ നമുക്കുള്ളത് കഴിക്കും, അത്ര
ആ ആ അവര് വൈകുന്നേരം വന്നിട്ട് നമ്മുടെ പഴയ റേഷനരിയും പഴയ നമ്മുടെ പഴയതൊക്കെ കൂട്ടി അവര് കഴിക്കും.
അവര് കഴിക്കും.
സിബിയാൻ്റിയേ ഭയങ്കര പണി. കുറുമക്കറിയിൽ വെറുതെ സഹായിച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ വന്നപ്പോഴേക്ക് ഭയങ്കര പണി. ഉം. അപ്പൊ ദേ ഇവിടെ ഏ ഉണ്ടാക്കി വെച്ചാള് പോയി.
ഉണ്ടാക്കി വെച്ച ആള് പോയി.
വേറൊരാളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അയാള് ജോലിക്ക് പോയി ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പൊ ദേ അടുക്കളയിൽ തകൃതിയായിട്ടുള്ള അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കലും കാര്യം വേറെ ഒരു പരിപാടി നടക്കണ്ട് ഇവിടെ.
ഇപ്പൊ ഇവിടെ വേറെ പരിപാടി നടക്കാണ്.
അവർക്ക് വരുമ്പോ കൊടുക്കാനായിട്ടുള്ള മധുരങ്ങളൊക്കെ റെഡിയാക്കി വെക്കണേ കേട്ടാ. ലഡു, പച്ച ജിലേബി, പച്ച ജിലേബി, ഓറഞ്ച് ജിലേബി, കറുത്ത, അയ്യോ അലുവ, ഈശ്വരോ കൈ കൈ നോയി. അപ്പൊ അലുവ വേണ്ട, ജിലേബി പറഞ്ഞത് ക്ഷമിക്കണം കേട്ടാ, പെട്ടെന്ന് പറഞ്ഞ മാറിപ്പോയതാണ് ജിലേബി ലഡു കൂടി തമ്മില്. മാമ ഹായ് കൊടുത്തേ.
ഹായ്.
മാമന്റെ സ്പെഷ്യലാണ് ഇന്നത്തെ വെള്ളം കുടിക്കണത്. ആ വെള്ളം എടുക്കുമ്പോ കാണിച്ചു തരാം എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ. അപ്പൊ അടുക്കളയിലൊക്കെ കാണിച്ച് അടുക്കളയിലൊക്കെ കാണിച്ചത് അവിടെ റാത്തൊക്കെ എല്ലാവരും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനി അവരൊക്കെ വന്നിട്ട് കാണിച്ചു തരാം കേട്ടാ എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ അവരൊക്കെ വന്നിട്ട് കാണിച്ചു തരാം. ഭയങ്കര ബിസിയാണ്, അവര് വന്നിട്ട് കാണിച്ചു തരാം.
അപ്പൊ ദേ അവരെത്തിട്ടാ.
നമ്മളിൽ കയറാൻ വേണം അല്ലേ? മാമ
ദേനാ മാമി.
വേഗം ട്രാഫിക് നിർത്തോടല്ലേ? ട്രാഫിക് അയ്യ ഇവിടെ മാമ. അപ്പൊ അതാ അവിടെ ആരാണ്?
എന്താണ് മാമ പറയൂ.
ഇനി കുറച്ചു നേരം എൻ്റെ എടുക്കടാ.
ഓക്കെ, ഇനി അമ്മടെ കൊടുക്കട്ടെ.
വന്നപ്പോഴേക്കും കണ്ണൻ കണ്ണൻ്റെ ക്യാമറമാനെ വിളിച്ചതുകൊണ്ട് എനിക്ക് ക്യാമറമാൻ ഇല്ല. ഞാൻ അതുകൊണ്ട് ദേ ഞാൻ സ്വന്തമായിട്ട് തന്നെ അവർ വന്നത് വീഡിയോ എടുക്കേണ്ട. അനിയത്തിക്കും അനിയനും വീട്ടിലേക്ക് സ്വാഗതം.
അയ്യോ, ഞങ്ങൾ ഇതിലാണ് നോക്കണ്ടത്.
നിങ്ങൾ ഇതിൽ നോക്കിയിട്ടോ അതിൽ നോക്കിയാൽ മതി.
നമ്മള് ഇങ്ങോട്ട് എത്തിയതാ.
അപ്പൊ ഇനി അവരകത്തോട്ടൊക്കെ കയറട്ടെ കേട്ടാ. ഞാനിനി വീഡിയോ എടുത്തോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും അകത്തൊക്കെ കയറാൻ പറയട്ടെ. അവരെല്ലാവരും കയറാൻ പോണേട്ടാ. അപ്പൊ ദേ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവർ കയറാൻ പോണേണ്. ദേ അവർ കയറി കയറി. കണ്ണൻ ശ്രുതി നമ്മുടെ വിരുന്ന് വിരുന്ന് അടുക്കള കാണലിന് വന്നേക്കുന്നത്. ഞങ്ങള് മറ്റേ ക്യാമറമാന്മാരെക്കാളും ഇതാണ്.
എന്താണ് വണ്ടി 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 ആ
അപ്പൊ ദേ അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ റെഡിയാ ഇങ്ങനെ റെഡിയാക്കണൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിക്കാനൊക്കെ പോവേണ്ട. അപ്പൊ നമുക്കിന്ന് അപ്പവും ചിക്കനും വെജിറ്റബിൾ കുറുമയും പത്തിരിയും ചപ്പാത്തിയുമാണ് ഇവർക്ക് വേണ്ടി നമ്മൾ റെഡിയാക്കിയേക്കണത്. അവർ വന്നപ്പോൾ കൊടുത്ത വെള്ളം എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അത് നമ്മുടെ കുമ്മിട്ടിങ്ങ ജ്യൂസായിരുന്നു. അത് നമ്മുടെ കുഞ്ഞുമാമനാണ് റെഡിയാക്കിയത്. അപ്പോൾ ദേ നമ്മുടെ ചെക്കനും പെണ്ണും ഇവിടെ ഏ നമ്മുടെ ചെക്കനും പെണ്ണും ഇവിടെ ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ വീട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അത് കാരണം ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്.
അപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മുടെ കടക്കരയുടെ ശാന്തസുന്ദരമായ സ്ഥലത്ത് നമ്മൾ ഫസ്റ്റ് ഫോട്ടോഷൂട്ടല്ലേ.
അതെ
നമ്മൾ പുറത്തേക്ക് ആദ്യമായിട്ടല്ലേ ഫോട്ടോ എടുക്കണത്. കല്യാണത്തിന് അന്ന് ഇത്തിരി സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഫോട്ടോ എടു അകത്തുനിന്നാണ് എടുത്തത്.
അതെ
ശ്രുതി എങ്ങനെയാണ്, ഹാപ്പിയാണോ? ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിയായിക്കോളാം. സെറ്റാക്കാനല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത് അല്ലേടാ കണ്ണാ?
ഉം
അല്ലേടാ സുധു?
അതെ,
എന്തേ സുധു എല്ലാത്തിനും സുധു കൂട്ടുണ്ട്. സുധുവിനാണെങ്കിൽ ഒരാളെ കിട്ടാൻ കാത്തിരിക്കുകയാണ്. സുധു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചേച്ചി വിളിയൊക്കെ മറ്റേ ആന്റിയിലോട്ടൊക്കെ സുധു പെട്ടെന്നാണ് കടന്നേക്കണം. അപ്പം ഇനി നിങ്ങളെന്നാ ഫോട്ടോ ഒക്കെ എടുക്കും.
അതെ ഞാൻ
ഞാൻ പോയിട്ട് അവിടെ ചെന്നിട്ട് എല്ലാവരോടും ഒന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുത്തിയിട്ട് നിങ്ങളപ്പോൾ വേഗം വാട്ടാ.
അതെ ഓക്കേ.
ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴി വഴിയെ കാണിച്ചു തരാം. ഓക്കെ. വെള്ളം കൊടുത്തിട്ടുള്ളൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ വെള്ളമൊഴിച്ച് കൈ കഴുകിയിട്ട് കയറും.
വേറെ പറയാനുള്ള വളരെ അമ്മാവനെ പോലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ വേറെ ആരുമില്ലല്ലേ കുടുംബത്തിൽ.
പറയാനുള്ള പറ.
അതുകൊണ്ട് ഞാൻ നോക്കി നടത്താൻ വേണ്ടി ഇവിടെ
വേറെ എന്തൊക്കെയാണല്ലോ പറയാൻ വന്നത്.
അമ്മാവൻ അമ്മാവൻ ലുക്കിൽ ഇരിക്കുകയാണ്.
അമ്മാവൻ ലുക്കിലല്ല, അമ്മാവൻ ഞാൻ കാര്യസ്ഥരെന്നത് കാര്യസ്ഥ എല്ലാ കാര്യം
കാര്യസ്ഥ
അങ്ങോട്ട് ഒരു മൂലൊക്കെ പോയി അങ്ങോട്ട് ഇരിക്കും.
എവിടെയെങ്കിലും ഇരിക്കണല്ലോ, കാര്യം നോക്കി നടത്തിയാ പോരെ. കാര്യം ചേച്ചി ഉം പോകൂ, അവിടെ പോയി സാധനം എടുക്കും. നന്ദനം കഴിച്ചാൽ മതി ഇവിടെ ഇരുന്നത്.
എന്താ വിശർപ്പ് ഉണ്ടേ, അതുകൊണ്ടാണ് അസുഖമുണ്ട്, അതുകൊണ്ടാണ്.
വിശപ്പില്ല, അസുഖമുണ്ട്. ഉം
വിശർത്തേച്ച ചില സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഒഴുകും.
ആൾക്കാർ കാണുന്നത്.
അപ്പൊ അപ്പൊ ദേ സുധപ്പ അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കണതൊക്കെ ഒന്ന് വീഡിയോ
അങ്ങനെ ഒന്നുമില്ല, ഇതെല്ലാം ഒറിജിനൽ
കാണിച്ചു കൊടുത്തേ. എല്ലാവരും ഇവിടെ ഇരുന്നാണ്ട് കഴിക്കണേ. അവിടേക്ക് ഇരുന്ന് എല്ലാവരും കഴിക്കണേ. കാണിച്ചെടുത്ത് അവര് കഴിക്കണേക്കാ.
എന്തെന്നാണ്? ആ ആ ആ അപ്പൊ അതേ അവര് കഴിക്കാം, അവര് കഴിക്കണോടത്തൊക്കെയാണ് അമ്മയും കണ്ണനും ഒക്കെ അവിടെ ഇങ്ങനെ തിരക്കിലാണ്.
അപ്പൊ നമ്മൾ സെൻസസ് എടുത്തോണ്ടിരിക്കുകയാണ്.
ഞാനും തിരക്കിലായിരുന്നു കേട്ടോ.
ഒരു തിരക്കുമില്ല, വെറുതെ തിരക്ക് അഭിനയിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് ഇങ്ങനെ ഇല്ല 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 ട്ടാ, ഇത് ആ
തിരക്കുണ്ട് തിരക്കുണ്ട്.
മാവ് പറഞ്ഞ അമ്മ പോണ്ട വഴി
ഹായ്.
ഭയങ്കര തിരക്കിലാണ്. ഞാനിപ്പോ തിരക്കിന്റെ ഇടയ്ക്ക് കൂടി ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്.
തിരക്ക എന്നിട്ട് എല്ലാം കുടിക്കുന്നുണ്ട്, തിരക്കാണ്, പക്ഷെ എല്ലാം കുടിക്കുന്നുണ്ട്. അത് ഇവിടെ ഓടി വന്ന് ആ
അപ്പൊ ഇതെല്ലാം നല്ലോണം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
ഉപ്പും പുളിയൊക്കെ ഉണ്ടാ?
ഒരു ഗ്ലാസ് കുടിക്കാൻ ടെസ്റ്റ്, രണ്ടാമത്തെ ഗ്ലാസ് കുടിച്ച് മൂന്നാമത്തെ ഗ്ലാസ് കുടിച്ച് ടെസ്റ്റിക്ക് തന്നെ പറഞ്ഞത്.
സുധു അവിടെ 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 പോയിട്ട് വാ, ചെല്ല് ചെല്ല് ചെല്ല്.
അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു.
അപ്പൊ അതേ ഞങ്ങൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കണ്ട. അപ്പൊ ഇങ്ങനെ ചടങ്ങുകളായിരുന്നു അറിഞ്ഞൂടായിരുന്നു അല്ലേ?
ഭക്ഷണം കഴിക്കണത് ഇരുന്ന് വിശക്കണമൊന്നുമില്ല.
അത് എന്നാലും കഴിക്കാണ്. പേരിന് ചടങ്ങിന്റെ കൂടെ ചടങ്ങാട് പോട്ടെ എന്ന് കരുതി. അനിയനും മിണ്ടാണ്ടിരുന്ന അവിടെ അടിക്കണ്ട കുഴച്ചിട്ടുണ്ടാണ്.
പിന്നല്ല, ഇവിടെ അടുത്ത് കിടക്കുന്നത്.
അതിന്റെ ഇടയിലൂടെ.
എല്ലാ ആൾക്കാരും ഉണ്ടായല്ലോ അവിടെ. ആ നമ്പറുണ്ട്.
സുധു കേറി, സുധു കേറി നിക്ക്.
കാണിക്കണോ?
ഹലോ, അപ്പൊ നമ്മൾ കഴിക്കണ എല്ലാവർക്കും കഴിച്ചു കഴിഞ്ഞ് ഇനി നമ്മളെല്ലാവരും കൂടി കഴിക്കണ.
ഞങ്ങളവിടെ ട്രിവാൻഡ്രം. ഫാമിലിയാണ് അങ്ങോട്ടാ, നമ്മൾ ട്രിവാൻഡ്രം എന്റെ വീട്ടില്.
ഒന്ന് നോക്കിയേ എടാ.
ഹായ്, ഞാൻ ഇതിലായിപ്പോയ ശ്രദ്ധ. ആദ്യം ഭക്ഷണം പിന്നല്ലേ കാര്യം എന്നല്ലേ കാരണവന്മാര് പറഞ്ഞല്ലേ അമ്മ?
അതെ,
ആടിയാടി പറയണ കാര്യം പറയാം.
അപ്പൊ ദേ ശ്രുതിയും കണ്ണനും നേരത്തെ കഴിച്ചിട്ടാ.
എല്ലാവരും കഴിപ്പിച്ചു.
എന്നാലും ദേ അമ്മ അമ്മ വാരി കൊടുക്കുന്നുണ്ട്.
ഞാൻ അമ്മടെ കഴിക്കണം.
കണ്ണൻ അവിടെ എന്താണ്ടൊക്കെ പണിയിലാണ്.
ശ്രുതിക്കൊന്നും ശ്രുതിക്കൊന്നും വേണ്ടെന്ന്.
ദേ സുനിച്ചേട്ടനൊക്കെ കഴിച്ചിരിപ്പുണ്ട്. തിരിക്കി അവിടെ എല്ലാവരും കഴിക്കുന്നുണ്ട്.
ശ്രുതി കരഞ്ഞു, ഞാൻ കരഞ്ഞു.
അവിടെ ആന്റിമാരും അമ്മമാരും ഒക്കെ ദേ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇനി
ഞാനും കരഞ്ഞ
അപ്പൊ ഇനി ഇത് ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ.